അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പച്ചമാങ്ങ സംഭാരമാണ്. ഭയങ്കര ചൂടല്ലേ? അപ്പോൾ നമ്മൾ പച്ചമാങ്ങ സംഭാരം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ അപ്പോൾ കാട്ടി തരാം. അതിന് വേണ്ടത് കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം മിക്സിയിൽ. അപ്പോൾ അതിന് നമ്മൾ മാങ്ങയാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സാധനം ഇടാം. അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് കൊച്ചുള്ളിയാണ്. അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സാധനം ഇടാം. അടുത്തത് നമ്മൾ എടുത്ത് കുറച്ച് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത് ഇനി അടുത്ത് നമ്മൾ പച്ചമുളകാണ് ഇടാൻ പോകുന്നത്. പച്ചമുളക് ഇടാൻ പോവാണ്. അടുത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു കപ്പിൽ അരിച്ചെടുക്കാം. ഈ കപ്പിലാണ് നമ്മൾ അരിക്കാൻ പോണത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരിച്ചുകൊണ്ടിരിക്കാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ സംഭാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുടിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും ഗൈസ്. ബൈ.